Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറഞ്ഞ വിലയിൽ ലക്ഷറി വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നിസ്സാര വിലയ്ക്കാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒരു ലൈക്ക് തരിക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്കിതുപോലത്തെ വീടുകൾ സ്വന്തമാക്കാം. വിലക്കുറവിൽ ഇഷ്ടം പോലെ വീടുകൾ, ഇതുപോലത്തെ അടിപൊളി വീടുകൾ നമ്മുടെ ലിസ്റ്റിൽ പുതിയത് വന്നിട്ടുണ്ട്. വീടിൻ്റെ എല്ലാ ഫിനിഷിംഗ് വർക്കുകളെല്ലാം തീർന്നു, മുറ്റമെല്ലാം കഴുകി. ഞാൻ ചെല്ലുന്ന ദിവസം ഇതിൻ്റെ ഫിനിഷിംഗ് വർക്കുകൾ പൂർത്തീകരിച്ചിരുന്നു. വളരെ നിസ്സാര ഒരു വിലയ്ക്കാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. 7 സെൻറ്റ് സ്ഥലമാണ്, 1400 സ്ക്വയർ ഫീറ്റ് വീട്. വീടിൻ്റെ ബാക്ക് വശത്തൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. ഗ്യാസ് വയ്ക്കാനുള്ള സൗകര്യങ്ങളെല്ലാം പുറത്ത് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിലൊരു വർക്ക് ഏരിയയ്ക്കും കൂട്ടിയെടുത്തിട്ടുണ്ട്. വാർക്കപ്പുറത്തേക്ക് കയറാനൊരു ലാഡർ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊരു വീട് മാർക്കറ്റിൽ 7 സെൻറ്റ് സ്ഥലവും ഇത്രയും സൗകര്യമുള്ളൊരു വീട് സ്വന്തമാക്കണമെങ്കിൽ എങ്ങനെ വന്നാലും 65 ലക്ഷം രൂപ, ഏറ്റവും കുറഞ്ഞത് ഒരു 65 ലക്ഷം രൂപ കൊടുക്കാതെ ഒരിക്കലും കിട്ടാൻ ചാൻസ് കുറവാണ്. നമ്മുടെ ടൗണിലേക്കൊക്കെ ഒരു 800 മീറ്ററാണ് ദൂരമുള്ളത് ഈ വീട്ടിൽ നിന്ന്. 65 ലക്ഷം രൂപ കൊടുക്കാതെ ഇങ്ങനത്തെ ഒരു വീട് കിട്ടില്ല. ഇത് 60 ലക്ഷത്തിൻ്റെ താഴെ കിട്ടും. യഥാർത്ഥ വില ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇതിൻ്റെ. ഇപ്പം നിങ്ങൾ ചോദിക്കും, ഇപ്പോൾ 60ആണോ 58ആണോ 57ആണോ, അങ്ങനെയൊന്നുമല്ല, അതിൻ്റെയൊക്കെ ഒത്തിരി താഴത്തേക്കാണ് വില. ലോൺ സൗകര്യം ലഭ്യമാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇനി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സ്ഥലം പറയാം. തൊടുപുഴ വാഴക്കുളത്താണ്, എറണാകുളം ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്ത് വാഴക്കുളം, എറണാകുളം ജില്ലയായിട്ടാണ് വരുന്നത്. 7 സെൻറ്റ് സ്ഥലമാണുള്ളത്. 1400 സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, കിണർ വെള്ളം ലഭ്യമാണ്. അപ്പം ഇങ്ങനത്തെ മനോഹരമായ വീടുകളുടെ നമ്മൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വേറെ വീടുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ താല്പര്യമാണെങ്കിൽ Royal Properties Muvattupuzha എന്ന് സെർച്ച് ചെയ്ത് നിങ്ങൾ ആ വീഡിയോകളെല്ലാം കാണുക. 15 ലക്ഷത്തിൻ്റെയും 25 ലക്ഷത്തിൻ്റെയും 40-ൻ്റെയും 8 കോടി തൊട്ട് 10 CR-ൻ്റെ വരെ വീടുകൾ നമ്മൾ വിൽപ്പനയ്ക്ക് ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൻ്റെ അകത്ത് എല്ലാം ക്ലോസറ്റൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അടുത്ത ദിവസങ്ങൾ സെറ്റ് ചെയ്യും.
ഇതിൻ്റെ യഥാർത്ഥ വില പറയാം. ഓണറിൻ്റെ ആവശ്യപ്പെടുന്ന വില 55 ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. കിണർ വെള്ളവും ഒക്കെയുണ്ട്. വെള്ളം കയറാത്ത ഏരിയ ആണ്. നിങ്ങൾക്ക് ലോണൊക്കെ ആവശ്യമെങ്കിൽ നമ്മുടെ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ ഓണർ 55 ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിക്കുന്നത്. അതും വില നെഗോഷ്യബിളാണ്. നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മളെ വിളിക്കാവുന്നതാണ്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് വിടുക, തിരിച്ചു വിളിക്കുന്നതാണ്. ഈ വീട്ടിൽ നിന്ന് തൊടുപുഴ ടൗണിലേക്ക് 8 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. മൂവാറ്റുപുഴ ടൗണിലേക്ക് 7 കിലോമീറ്റർ. ഫിനിഷിംഗ് വർക്കുകളെല്ലാം തീർന്നിട്ടുണ്ട്. വാഴക്കുളം ടൗണിലേക്ക് ഈ വീടുമായിട്ട് ഒരു 1 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. എല്ലാ സ്കൂൾ ബസ്സുകളും ഈ വീടിൻ്റെ അടുത്ത് തന്നെ വരുന്നുണ്ട്. കിണർ വെള്ളം, എല്ലാ സൗകര്യങ്ങളുമുണ്ട്.